Hello guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള ചെന്താമര രണ്ട് കൊലപാതകം കഴിഞ്ഞിട്ട് ജയിലിനുള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് റിയാക്ഷൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. തുടങ്ങി. ഓക്കെ,
ചെന്താമരയ്ക്ക് വിയ്യൂരിലേക്ക് ട്രാൻസ്ഫർ. ജയിൽ അധികൃതർ തന്നെയാണ് പ്രതിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. പ്രമാദമായ കേസിലെ പ്രതിക്ക് നൽകേണ്ട അതീവ സുരക്ഷ ഉറപ്പാക്കാൻ ജയിലിൽ സൗകര്യമില്ല. ഇതാണ് കാരണം. ജയിലിനുള്ളിലും ഭാവമാറ്റമില്ല പ്രതിക്ക്. ഭക്ഷണം കൃത്യസമയത്ത് കിട്ടുന്നുണ്ടെന്നത് വലിയ ആശ്വാസം. ഭക്ഷണകാര്യത്തെക്കുറിച്ച് മാത്രമാണ് ആശങ്കയും. സഹതടവുകാരോട് വലിയ സഹകരണമില്ല. സന്ദർശകർ വഴി പല തടവുകാരും ചെന്താമരയുടെ കഥകൾ കേട്ടതോടെ അന്തേവാസികൾക്കും നേരിയ ആശങ്ക. ഇനി കസ്റ്റഡി കാലത്ത് പ്രതി വീണ്ടും പുറത്ത്. തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകിയാൽ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ തെളിവെടുപ്പ് നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. കുറ്റകൃത്യത്തിന്റെ പുനരാവിഷ്കരണമടക്കം പ്രതിയെ കൊണ്ട് നടത്തിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
അപ്പോൾ ചെന്താമരയുടെ വൈഫിനെ ഈ ഈ ഉപദേശം കൊടുത്ത് മാറ്റിയത് ഈ നാട്ടുകാരും മറ്റുള്ളവരുമാണ് എന്നുള്ള ആ ഒരു പകപോക്കലിനിടയിലാണ് ആദ്യത്തെ കൊല നടത്തിയിട്ടുള്ളത്. ഈ ഒരു ചെന്താമര സുധാകരൻ്റെ ഭാര്യ വെട്ടി പരിക്കേൽപ്പിച്ച് കൊന്നത്. പിന്നെ അതിന് ഈ പത്തൊമ്പതിലാണ് ഈ ഒരു കൊലപാതകം നടത്തി ഉള്ളിലേക്ക് പോയിട്ടുള്ളത്. പിന്നെ ഇതിനെ തുടർന്ന് കേസും കൂട്ടവും മറ്റുള്ള കേ ജയിൽവാസവും കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ഈ ഒരു വ്യക്തി ഒരു പണിക്കൊക്കെ പോയി തുടങ്ങി. അപ്പോഴും ഈ ഒരു വ്യക്തിയുടെ മനസ്സിനുള്ളിൽ ഈ സുധാകരനെയും ഭാര്യ ഈ അമ്മയെയും വെട്ടി പരിക്ക് കൊല്ലണം എന്നുള്ള ആ ഒരു ചിന്തയോടെ ഈ ഒരു വ്യക്തി പറയുമായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു സെക്യൂരിറ്റി പണിയാണ് കിട്ടിയിട്ടുള്ളത് ഈ ഒരു വ്യക്തിക്ക്. ഈ ഒരു വ്യക്തി കൂട്ടുകാരനോട് പറയുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സുധാകരനെ ഈ സുധാകരനും ഈ ഒരു മകളും കൂടെ പോയി സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വ്യക്തി ഇറങ്ങിയാൽ ഞങ്ങളെ തീർക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് ഈ ഒരു വ്യക്തി സുധാകരനെ അപ്പോൾ ഈ ഒരു ചെന്താമരനെ വിളിച്ചു വരുത്തി അവർ ഉപദേശിച്ചു വിട്ടു എന്നാണ് പറയുന്നത്. അവർ ഇനിയൊന്നും ചെയ്യില്ല എന്നാണ് ഈ ഒരു സുധാകരൻ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥർ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നത്. അത് അത് തെറ്റായിരുന്നു എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇത് ഉപദേശിച്ച് വിടാൻ പറ്റിയ ഒരു കേസല്ല, ഇതൊരു പകപോക്കലാണ്. ഈ ഒരു സുധാകരനെ വെട്ടിക്കൊന്നതും ഈ ഒരു അമ്മീനെ വെട്ടിക്കൊന്നതും ഒരു പകപോക്കലിന് ഇടയാക്കി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മര ജയിൽ താമസം വിയ്യൂരിലേക്ക് മാറ്റാൻ വേണ്ടി പോവുകയാണ്. അത് പോലീസ് ഉദ്യോഗസ്ഥർ സുരക്ഷ നൽകാൻ പറ്റില്ല എന്നാണ് കോടതി മുൻപാകെ അറിയിച്ചിട്ടുള്ളത്. പിന്നെ തെളിവെടുപ്പിനായിട്ട് ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ എപ്പോഴോ ആണ് ഒഴിവ്. അപ്പോൾ ഈ ഒരു വ്യക്തിനെയും കൂട്ടിയിട്ട് ഈ റീക്രിയേഷൻ നടത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കഴിയട്ടെ. കഴിഞ്ഞിട്ട് ഈ ഒരു വ്യക്തിക്ക് എന്തായാലും ഒരു കൊലപാതകത്തിൻ്റെ ആ ഒരു തൂക്കുകയർ തന്നെ കിട്ടണം എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് തൂക്കുകയർ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി നമ്മുടെ സർക്കാരുകളും മറ്റുള്ള ആൾക്കാരും പോലീസുകാരും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഈ ഒരു വ്യക്തിക്ക് തൂക്കുകയർ തന്നെ വാങ്ങിക്കൊടുക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഗൈസ്, അപ്പോൾ കിട്ടിട്ട്.